ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഒരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിട്ടുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സ്വന്തമായി എന്തെങ്കിലും ഏർണിങ്സ് ഉണ്ടാക്കണം, പഠിക്കണം എന്ന ചിന്തയുള്ള വീട്ടമ്മയാണ് നിങ്ങളെങ്കിൽ, എന്തെങ്കിലും ഒരു ഗോൾ അച്ചീവ് ചെയ്യണമെന്ന ചിന്ത നിങ്ങളിലുണ്ട് എങ്കിൽ തീർച്ചയായും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. So let's start. രാവിലെ ഉണർന്നത് മുതൽ പലതരം ജോലികളിൽ ഏർപ്പെടുന്നവരാണ് നമ്മൾ വീട്ടമ്മമാർ. അതുകൊണ്ട് തന്നെ പല ലക്ഷ്യങ്ങളുണ്ടായിട്ടും അവ പൂർത്തീകരിക്കാൻ കഴിയാതെ പോവുകയാണ് പലരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്നത്. എല്ലാ ജോലികളും ചെയ്ത് കുടുംബം നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കുമ്പോഴും നമുക്ക് കിട്ടുന്നത് മോശം കമൻസുമായിരിക്കും. നൂറ് ജോലികൾ ചെയ്താലും അതിനിടയിൽ ഒരു ജോലി മറന്നു പോയെങ്കിൽ അതേ ചൊല്ലിയായിരിക്കും കൂടുതലും കുറ്റപ്പെടുത്തലുകൾ. ഇത് പല വീടുകളിലും സംഭവിക്കുന്നതാണ്. ഇന്ന് പഴയ കാലം പോലെയല്ല, പഠിക്കാനും വളരാനുമുള്ള അനുകൂല സാഹചര്യങ്ങൾ നമുക്ക് മുന്നിൽ പരിധികളില്ലാതെ തുറന്നിട്ടിരിക്കുന്ന ഇൻ്റർനെറ്റിൻ്റെ മായാലോകത്താണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലക്ഷ്യം എന്തുമാവട്ടെ, മാർഗം തനിയെ തുറന്നു വരും, അതിനുവേണ്ടി പരിശ്രമിക്കുകയാണെങ്കിൽ. ഒരു ഉദാഹരണത്തിന്, പത്താം ക്ലാസ് വരെ മലയാളം മീഡിയം പഠിച്ചു. പക്ഷേ ഇംഗ്ലീഷ് സംസാരിക്കണമെന്ന അതിയായ ആഗ്രഹമുണ്ട്. സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല എങ്കിൽ വിഷമിക്കേണ്ട. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനുള്ള വഴി ഞാൻ പറയാം. ഒരു പുതിയ ഭാഷ നിങ്ങൾ പഠിക്കാൻ ഇറങ്ങുമ്പോൾ തീർച്ചയായും അത് പലതവണ ആവർത്തിച്ച് കേൾക്കേണ്ടി വരും. അതുപോലെ സംസാരിച്ച് പരിശീലിക്കേണ്ടി വരും. പാചകത്തിനിടയ്ക്ക് പോഡ്കാസ്റ്റുകൾ കേട്ടുകൊണ്ടോ അതല്ലെങ്കിൽ പലതരം യൂട്യൂബ് വീഡിയോസ് നിങ്ങൾക്കിതിനായിട്ട് ഉപയോഗിക്കാം. നിങ്ങളൊരു കുക്കിംഗ് ചാനൽ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ കുക്കിംഗ് വീഡിയോസുകൾ കണ്ടുകൊണ്ടോ, അതല്ല നിങ്ങളൊരു ബ്യൂട്ടി വ്ളോഗാണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷിലുള്ള ബ്യൂട്ടി വ്ളോഗുകൾ കണ്ടുകൊണ്ടോ നിങ്ങളുടെ ഇംഗ്ലീഷ് ഭാഷ മെച്ചപ്പെടുത്താവുന്നതാണ്. ഇനി ഇത് പ്രാക്ടീസ് ചെയ്യാൻ നിങ്ങൾക്കൊരു കമ്പാനിയനെയാണ് ആവശ്യമെങ്കിൽ നിങ്ങൾക്കിവിടെ മിറർ ടെക്നിക്ക് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ഗൈഡൻസിനായി നിങ്ങൾക്ക് പല മാർഗത്തിനെയും ആശ്രയിക്കാവുന്നതാണ്. പക്ഷേ ഒരിക്കലും നിങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്ന് നിങ്ങൾ പിന്മാറരുത്. എങ്ങനെ നിങ്ങളുടെ സമയത്തെ യൂട്ടിലൈസ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. കാരണം കഴിഞ്ഞു പോയ സമയം പിന്നീട് തിരിച്ചു കിട്ടില്ലെന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കി സമയത്തെ ചിലവഴിക്കുക. All the very best. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.